ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു പായസത്തിൻ്റെ റെസിപ്പിയാണ്. ചെറുപയർ വെച്ചിട്ടാണ് ഈ ഒരു പായസം ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കണേ നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് 250 ml കപ്പിൽ ഒരു കപ്പ് ചെറുപയറാണ് എടുത്തിരിക്കുന്നത്. അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ പയർ നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ 2-3 തവണ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ പയർ നല്ലപോലെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര കപ്പോളം ചവ്വരി 1 മണിക്കൂർ ഞാൻ വെള്ളത്തിലൊന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു കുക്കർ എടുത്തിട്ട് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ചെറുപയർ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്ത് കഴിയുമ്പോഴേക്കും പയറിൻ്റെ കളറൊക്കെ ഒന്ന് മാറി നല്ലൊരു സ്മെല്ല് വരാൻ വേണ്ടി തുടങ്ങും. അപ്പോൾ അത്രയും സമയമാണ് വറുത്തെടുക്കേണ്ടത്. ഇപ്പോൾ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 3.5 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഒരു കപ്പ് ചെറുപയറിന് 3 മുതൽ 3.5 കപ്പ് വരെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിൽ 4 വിസിൽ വരുന്നവരെയാണ് വേവിച്ചെടുക്കേണ്ടത്. ഇപ്പോൾ 4 വിസിൽ വന്നതിന് ശേഷം കുക്കറിൻ്റെ പ്രഷർ കംപ്ലീറ്റ് ആയിട്ട് പോയതിന് ശേഷമാണ് തുറന്ന് നോക്കുന്നത്. ചെറുപയർ ഇവിടെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഞാനിവിടെ 3.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തുകൊണ്ട് പയറിൽ അത്യാവശ്യം വെള്ളമുണ്ട്. അപ്പോൾ അത്രയും വെള്ളം വേണം. ഇനി ഒരു പാനടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് 400 ഗ്രാം ശർക്കര പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ശർക്കര ഇതുപോലെ ഒന്ന് പൊടിച്ചിട്ട് ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മെൽറ്റായിട്ട് കിട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു അളവിൽ ശർക്കര ചേർത്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവും. അപ്പോൾ നമുക്ക് അത്രത്തോളം മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ 300 ഗ്രാം ശർക്കര ചേർത്താൽ മതി. ഇപ്പോൾ ശർക്കരയെല്ലാം തിളച്ച് നന്നായിട്ടൊന്ന് ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് അരിച്ചെടുക്കണം. ഇനി ഒരു പാനടപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് ഒരു 2.5 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കണം. നെയ്യൊന്ന് ചൂടായി വരുമ്പോഴേക്കും കുറച്ച് തേങ്ങാക്കൊത്ത് ഇതുപോലൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ടൊന്ന് വറുത്തെടുക്കാം. തേങ്ങാക്കൊത്തിൻ്റെ കളറ് ചെറുതായിട്ടൊന്ന് മാറി വരുമ്പോഴേക്കും കുറച്ച് കാഷ്നട്ട് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കാഷ്നട്ടും തേങ്ങാക്കൊത്തും ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ കാഷ്നട്ടും തേങ്ങാക്കൊത്തൊക്കെ നമുക്ക് എത്രത്തോളം വേണോ അതനുസരിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇതിപ്പോൾ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ബാക്കിയുള്ള നെയ്യിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയർ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ 2-3 മിനിറ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇത് ചെറുതായിട്ട് തിളച്ച് തുടങ്ങുമ്പോഴേക്കും നമ്മൾ നേരത്തെ കുതിർത്തെടുത്ത ചവ്വരി അതിലെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ചവ്വരി നമ്മൾ നേരത്തെ കുതിർത്തെടുത്തുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. എന്നിട്ടൊരു 3-4 മിനിറ്റ് ഇതുപോലൊന്ന് വേവിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ ഉരുക്കിയെടുത്ത ശർക്കര പാനി അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. ശർക്കരയിൽ അത്യാവശ്യം കല്ലും മണ്ണൊക്കെ ഉണ്ടാവും. അപ്പോൾ അരിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ശർക്കരപ്പാനിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇതൊന്ന് ഇളക്കി കൊടുക്കാനായിട്ട്. ഇനി ഇതൊന്ന് തിളച്ച് കുറുകി വരണം. ഇപ്പോൾ ഇത് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. 2 കപ്പ് രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് കൈ എടുക്കാതെ ഇളക്കി കൊടുത്ത് വേണം ഇതൊന്ന് കുറുക്കിയെടുക്കാനായിട്ട്. ഞാനിതിലേക്ക് മീഡിയം സൈസിലുള്ളൊരു തേങ്ങയാണ് കേട്ടോ തേങ്ങാപ്പാലിന് വേണ്ടി എടുത്തത്. രണ്ടാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ കുറച്ച് സമയം എടുക്കുമെന്ന് കുറുകി വരാനായിട്ട്. അപ്പോൾ അത്രയും സമയം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഇതൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് തീ ലോ ഫ്ലെയിമിലോട്ട് വെച്ചതിന് ശേഷം 3/4 കപ്പ് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ തിളക്കാൻ നിൽക്കരുത്. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് ഇളക്കി കൊടുക്കാനായിട്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ വറുത്തെടുത്ത കാഷ്നട്ടും തേങ്ങാക്കൊത്തും മുന്തിരിയും ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ചെറുപയർ ചവ്വരി പായസം ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസം ഉണ്ടോ ഇത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് മറക്കാതെ കമൻസിൽ അറിയിക്കണം. അതുപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank you for watching.